ബോധി കലാ സാംസ്കാരിക സംഘടന സംഘടിപ്പിക്കുന്ന ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന സംസ്ഥാനതല പ്രൊഫഷണൽ നാടക മത്സരത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കും നാടക അവബോധം വളർത്തുന്നതിന് വേണ്ടി പ്രത്യേക നാടക പ്രദർശനം നടന്നു. ഉദ്ഘാടനം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ ബി സജീവ് നിർവഹിച്ചു. ബോധി കലാ സാംസ്കാരിക സംഘടനയുടെ ആഭിമുഖ്യത്തിൽ ഒരാഴ്ചക്കാലം നീണ്ടുനിൽക്കുന്ന സംസ്ഥാനതല പ്രൊഫഷണൽ നാടക മത്സരത്തോടനുബന്ധിച്ചാണ് വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കും നാടക അവബോധം വളർത്തുന്നതിന് വേണ്ടി പ്രത്യേക നാടക പ്രദർശനം സംഘടിപ്പിച്ചത്. കോതമംഗലം കലാ ഓഡിറ്റോറിയത്തിൽ വെച്ച് കാഞ്ഞിരപ്പള്ളി അമല തിയേറ്റർ അവതരിപ്പിച്ച ഒറ്റ എന്ന നാടക അവതരണത്തിന്റെ ഉദ്ഘാടനം ബോധി പ്രസിഡന്റ് ജോർജ് മാത്യുവിന്റെ അധ്യക്ഷതയിൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ ബി സജീവ് നിർവഹിച്ചു.
ഈ നാടകകല അന്യം നിന്ന് പോകുന്നു എന്നുള്ളതിന്റെ ഒരു പരിച്ഛേദമായിരുന്നു അവിടെ ഉണ്ടായിരുന്ന നാടക മത്സരങ്ങളുടെ എണ്ണം. യുപി വിഭാഗത്തിൽ ഏതാണ്ട് 50-ൽ പരം സ്കൂളുകൾ യുപി വിഭാഗത്തിലുള്ളതിൽ നിന്ന് രണ്ട് സ്കൂളുകൾ മാത്രമാണ് നാടക മത്സരത്തിൽ പങ്കെടുത്തത്. ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്ന് നാല് സ്കൂളുകൾ മാത്രമാണ് പങ്കെടുത്തത്. നേരെ മറിച്ച് കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഒരു റീൽസ് മത്സരം സംഘടിപ്പിച്ചു. അതിന് പതിനായിരക്കണക്കിന് കുട്ടികളാണ് പങ്കെടുത്തത്. അപ്പോൾ വളരുന്ന സാങ്കേതിക വിദ്യയിൽ അന്യം നിന്ന് പോകുന്ന വളരെ മഹത്തരമായ ഒരു കലാരൂപത്തെ ഇത്രയേറെ ഉയർത്തിക്കൊണ്ടുവരുവാൻ ബോധി എന്ന സംഘടന ഏറ്റവും ശ്രേഷ്ഠമായ രീതിയിൽ മുന്നോട്ട് വന്നിട്ടുള്ളത്.
പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ഷിജോ ജോർജ്, ദീപൻ വാസു തുടങ്ങിയവർ സംസാരിച്ചു. കോതമംഗലത്തും പരിസരത്തുമുള്ള വിവിധ സ്കൂളുകളിൽ നിന്നായി നാടകം കാണാൻ ഒട്ടേറെ വിദ്യാർത്ഥികളാണ് കലാ ഓഡിറ്റോറിയത്തിൽ എത്തിയത്. അധ്യാപകരോടൊപ്പം എത്തിച്ചേർന്ന വിദ്യാർത്ഥികൾക്ക് നാടക പ്രദർശനം വേറിട്ട ദൃശ്യാനുഭവമായി.
ഒരു സംശയം ഒന്നും പറയണവൻ ഇങ്ങനെ പറമേ നോക്കിയപ്പോ നെഞ്ചു പൊട്ടിപ്പോയി. 1300 കൂടെ കപ്പയുണ്ടായിരുന്ന അതൊക്കെ അരഞ്ഞാ പറഞ്ഞാ കുത്തി മറിച്ചിട്ടേക്കാ പന്നികൾ.
News desk, KCV news.